നിഷാമ്മ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന കറക്റ്റ് ടൈമിലാണ് ആ കറക്റ്റ് ആൾ എത്തിയിരിക്കുന്നത്. നിഷാമ്മ.
ഒരു കൈയടി, നല്ലൊരു കൈയടി കൊണ്ട് തന്നെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
യെസ്, അതെ, കറക്റ്റ് പാട്ട്. ആ പാട്ടൊന്ന് സൗണ്ട് കിട്ടിയാൽ കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ നിഷേജി, ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരുന്ന സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഋഷിന്റെ ഫ്രണ്ട്സ്.
ഈ രണ്ടുപേരും പ്രിയപ്പെട്ടതാണ്. ഐശ്വര്യയും പ്രിയപ്പെട്ടതാണ്, ഋഷിയും പ്രിയപ്പെട്ടതാണ്. ഋഷി സ്പെഷ്യലാണ്. ഋഷി വന്നതിന് ശേഷമുള്ളൂ ഐശ്വര്യ വന്നിട്ടുള്ളൂ. ഋഷി വഴിയാണ് ഐശ്വര്യയെ പരിചയപ്പെടുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഋഷി കല്യാണം വിളിക്കാൻ വന്നപ്പോ എനിക്ക് ഈ ചെക്കൻ എന്താണ്, ഇവൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ? ഞാൻ കാണുമ്പോ കുഞ്ഞു പയ്യനാണല്ലോ, ഇപ്പോഴും കുഞ്ഞു തന്നെ, അതുപോലെ തന്നെയുണ്ട്, കുറച്ച് വണ്ണം വെച്ചു എന്നേ ഉള്ളൂ. പക്ഷെ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ നമ്മള് ബിഗ് ബോസിലൊക്കെ കാണുമ്പോ ഞാൻ അവിടെ വീട്ടിലിരുന്ന് പറയും, ഇവനത് തന്നെ, ഇവനൊരു മാറ്റമില്ല, അവിടെ കിടന്നും കരയണം, ഇവിടെ വന്നും കരയണം. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് സങ്കടം വരും. ഇതൊക്കെ അവന്റെ ജെന്യൂൻ ക്യാരക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫിലിമിന്റെ നമ്മൾ പ്രൊമോഷനൊക്കെ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ബിഗ് ബോസിൽ അവൻ എന്താണ് അങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞു അവൻ അതാണ്, അത് തന്നെ, അവനവിടെ ഒട്ടും അഭിനയിക്കണമെന്നില്ല, ആ യഥാർത്ഥ ക്യാരക്ടർ അത് തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി ഇവൻ ശരിക്കും ജെന്യൂൻ ഇങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് എൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ്. അവിടെ പറയുമ്പോൾ ഒരാൾ അവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഒരു അസൂയുള്ള അവൻ അമ്മയല്ല, അവൻ്റെ അമ്മ. വളരെ സന്തോഷമാണ്, എന്നോടും അങ്ങനെ ഇഷ്ടം തന്നെയാണ്. പിന്നെ ഐശ്വര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഐശ്വര്യ വളരെ, ഞാൻ എപ്പോഴും പറയും, നീ കല്യാണം കഴിക്കണമെങ്കിലേ ആവേ ചക്കരമ്മ ചക്കരമ്മ കല്യാണം കഴിക്കണമെങ്കിൽ ഐശ്വര്യ തന്നെ കല്യാണം കഴിക്കണം, വളരെ നല്ല കുട്ടിയാണ്. നിന്റെ ഈ കോമാളിത്തരത്തിനും നിന്റെ ഈ വികൃതിക്കും അച്ചടക്കമില്ലായ്മയ്ക്കൊക്കെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാള്, ക്ഷമയോടെ കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരാളാണ് ഐശ്വര്യ. അപ്പൊ ഐശ്വര്യ എന്തുകൊണ്ടും നിനക്ക് ചേർന്നൊരു കുട്ടിയാണ്. പിന്നെ ഞാൻ ഐശ്വര്യ അടുത്ത് കുറച്ച് ഇവനെ തെറ്റിക്കാനൊക്കെ നോക്കി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പോട്ടെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊരു പരീക്ഷണം. പക്ഷെ അതിനകത്ത് ഐശ്വര്യ വിജയിച്ചു എന്നാണ് വിജയിച്ചു. ഞാൻ പറഞ്ഞേ നിനക്ക് വേറെ പണിയൊന്നുമില്ല കൊച്ചേന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷെ അവിടെ ഇല്ല, അവൻ പാവമാണ്. അപ്പൊ പറയാണ് അവൻ പാവമാണ്. അതാണ്, അങ്ങനെ വേണം, ഇങ്ങനെ വേണം. പെൺകുട്ടികൾ പ്രേമിക്കുമ്പോ നമ്മളെ കുത്തിത്തിരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിലൊന്നും വീഴാതെ പിടിച്ചു നിന്ന നല്ലൊരു കുട്ടിയാണ്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയ എല്ലാ ഭാഗ്യവും എന്ന് പറഞ്ഞാല്, അമ്മ അവിടെ ഒന്ന് വരാമോ?
രണ്ടമ്മമാര് രണ്ട് സൈഡിലേക്ക് നിന്നു. അപ്പൊ കറക്റ്റായി. അപ്പുറത്തെ ഋഷീന്റെ അടുത്ത് അമ്മയും രണ്ടുപേരും നിന്നൊരു ഫോട്ടോസും കൂടി എടുത്തിട്ട് വിടാം.
അതെ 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 അതെ. അപ്പൊ ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ആരെയും മുഷിപ്പിക്കുന്നില്ല. എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ നമ്മൾ ഓണം വരികയാണ്, നമ്മളിനി നേരിട്ട് കാണാൻ ഇനി കല്യാണത്തിനായിരിക്കുള്ളൂ അല്ലേ? അപ്പൊ എല്ലാവർക്കും അന്നേരം ഇങ്ങനെ പറയാൻ പറ്റിയെന്ന് പറയില്ല, അന്നേരം തിരക്കായിരിക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ചു പൊളിക്കട്ടോ. നല്ല കുട്ടികളായിട്ട് വളരണം. മാതാപിതാക്കളെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാം, പക്ഷെ അത് നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. അതിനുശേഷം വേണം മാരേജ് എന്ന കാര്യത്തിലേക്ക് എടുത്ത് ചാടാൻ. ഇതൊരു ചാട്ടം തന്നെയാണ്. അതുകൊണ്ട് അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ലൈഫ് ഞാൻ നേരുകയാണ്.
ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ തങ്കത്തിങ്കൾ തേടിയേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളാം ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പു മുന്നിൽ. മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ കിനാവ് പോലെ.